നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പുറം ലോകത്തോട് അധികമാരും തുറന്നു പറയാത്ത, എന്നാൽ ഉള്ളിന്റെ ഉള്ളിൽ വല്ലാതെ നീറിപ്പുകയുന്ന ഒരു വലിയ വേദനയെക്കുറിച്ചാണ്. സ്വന്തം വീട്ടിൽ അനുഭവപ്പെടുന്ന ഒറ്റപ്പെടൽ. ലോകം മുഴുവൻ നമ്മളെ എതിർത്താലും നമുക്കോടിയെത്താൻ ഒരു വീടുണ്ട്, അവിടെ നമ്മളെ കാത്തിരിക്കാൻ അച്ഛനും അമ്മയും കൂടപ്പിറപ്പുകളുമുണ്ട് എന്ന ചിന്തയാണ് ഏതൊരു മനുഷ്യന്റെയും ഏറ്റവും വലിയ ബലം. എന്നാൽ ആ ബലം തന്നെ ഇല്ലാതായാലോ? ലോകം മുഴുവൻ നിങ്ങളെ സ്നേഹിച്ചാലും സ്വന്തം വീട്ടുകാർ നിങ്ങളെ മനസ്സിലാക്കുന്നില്ലെങ്കിൽ, സ്വന്തം ചോരയ്ക്ക് നിങ്ങളെക്കൊണ്ട് ആവശ്യമില്ലെങ്കിൽ ആ വേദന താങ്ങാൻ കഴിയില്ല. നിങ്ങളാണോ ആ വീട്ടിലെ കറുത്ത ആട്, Black Sheep? എന്തു പ്രശ്നം വന്നാലും വിരൽ നിങ്ങളുടെ നേരെ ചൂണ്ടപ്പെടുന്നുണ്ടോ? നീ കാരണം ഞങ്ങൾക്ക് സമാധാനമില്ല, നീ ജനിക്കാതിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന വാക്കുകൾ നിങ്ങൾ കേൾക്കാറുണ്ടോ? എല്ലാവരും കൂടിയിരുന്ന് ചിരിക്കുമ്പോൾ ആ കൂട്ടത്തിൽ ചേരാൻ കഴിയാതെ ഒരു മുറിക്കുള്ളിൽ ഫോണിൽ നോക്കി ഒറ്റയ്ക്കിരിക്കുന്ന അവസ്ഥ നിങ്ങൾക്ക് വരാറുണ്ടോ? സഹോദരങ്ങളെ താരതമ്യം ചെയ്ത് അവനെ കണ്ടു പഠിക്ക്, അവനാണ് മിടുക്കൻ, നീ ഒന്നിനും കൊള്ളില്ല എന്നു പറഞ്ഞ് നിങ്ങളെ താഴ്ത്തിക്കെട്ടാറുണ്ടോ? എങ്കിൽ സുഹൃത്തെ, ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. കരയരുത്, കാരണം നിങ്ങൾ ഒറ്റയ്ക്കല്ല. ചരിത്രം പരിശോധിച്ചാൽ ലോകം കണ്ട ഏറ്റവും വലിയ പ്രതിഭകളെല്ലാം സ്വന്തം വീട്ടിൽ ഒറ്റപ്പെട്ടവരായിരുന്നു. ആചാര്യ ചാണക്യൻ പോലും സ്വന്തം ജനതയാൽ അപമാനിക്കപ്പെട്ടവനാണ്. ഇന്ന് നമ്മൾ ചാണക്യനീതിയിലൂടെയും മനഃശാസ്ത്രത്തിലൂടെയും പരിശോധിക്കുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ വീട്ടിൽ ഒറ്റപ്പെടുന്നത്? ഇത് നിങ്ങളുടെ കുഴപ്പമാണോ, അതോ ഇതിലെന്തെങ്കിലും വലിയ അർത്ഥമുണ്ടോ? ഇതിനെ എങ്ങനെ അതിജീവിക്കാം? ഒന്നാമതായി നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളൊരു Black Sheep അഥവാ വേറിട്ടവനാണ് എന്നത് ഒരു ശാപമല്ല, അതൊരു വരമാണ്. ചാണക്യൻ പറയുന്നു, കാട്ടിലെ മരങ്ങളെല്ലാം ഒരുപോലെയാണ്, എന്നാൽ ചന്ദനമരം മാത്രം വേറിട്ടു നിൽക്കുന്നു. മരക്കൂട്ടങ്ങൾക്കിടയിൽ ചന്ദനമരം ഒറ്റയ്ക്കാണ്. അതിനു ചുറ്റും പാമ്പുകളുണ്ടാകാം, മുൾച്ചെടികളുണ്ടാകാം, പക്ഷേ ചന്ദനമരം അതിന്റെ സുഗന്ധം കളയുന്നില്ല. നിങ്ങൾ ആ ചന്ദനമരമാണ്. നിങ്ങളുടെ വീട്ടുകാർ നിങ്ങളെ മനസ്സിലാക്കാത്തത് നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ അഥവാ വിഷൻ അവരുടേതിൽ നിന്നും വ്യത്യസ്തമായതുകൊണ്ടാണ്. അവരാഗ്രഹിക്കുന്നത് നിങ്ങൾ എല്ലാവരെയും പോലെ ജീവിക്കാനാണ്. രാവിലെ എഴുന്നേൽക്കുക, ജോലിക്ക് പോകുക, കല്യാണം കഴിക്കുക, കുട്ടികളെ വളർത്തുക, മരിക്കുക, ഇതാണ് അവരുടെ ലോകം. എന്നാൽ നിങ്ങൾ ചിന്തിക്കുന്നത് ഇതിനപ്പുറത്താണ്. നിങ്ങൾക്ക് വലിയ സ്വപ്നങ്ങളുണ്ടാകാം, നിങ്ങൾക്ക് കലയെ സ്നേഹിക്കുന്ന മനസ്സാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരമ്പരാഗത രീതികളോട് എതിർപ്പുണ്ടാകാം. സിംഹം എപ്പോഴും ഒറ്റയ്ക്കാണ് നടക്കുക, ആടുകളാണ് കൂട്ടമായി നടക്കുക. നിങ്ങളുടെ വീട്ടുകാർ ആടുകളെപ്പോലെ ചിന്തിക്കുമ്പോൾ നിങ്ങൾ സിംഹത്തെപ്പോലെ ചിന്തിക്കുന്നു. ആ വ്യത്യാസമാണ് സംഘർഷത്തിന് കാരണം. അത് അവരുടെ കുഴപ്പമല്ല, നിങ്ങളുടെ കുഴപ്പവുമല്ല, അത് പ്രകൃതിയുടെ വ്യത്യാസമാണ്. ചാണക്യൻ പറയുന്നു, ഒരേ വയറ്റിൽ ജനിച്ചാലും ഒരേ നക്ഷത്രത്തിൽ ജനിച്ചാലും രണ്ട് സഹോദരങ്ങളുടെ സ്വഭാവം മുൾച്ചെടിയും താമരയും പോലെ വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് എന്നെ ആരും മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് കരയുന്നതിൽ അർത്ഥമില്ല. താമരയെ മുൾച്ചെടിക്കൊരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല. രണ്ടാമത്തെ കാര്യം സ്കേപ്പ് ഗോട്ട് തിയറി അഥവാ ബലിയാട് സിദ്ധാന്തം.
പല കുടുംബങ്ങളിലും അഥവാ ടോക്സിക് ഫാമിലികളിൽ അവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കുറ്റം പറയാൻ ഒരാളെ അവർ കണ്ടുവയ്ക്കും. അച്ഛനും അമ്മയും തമ്മിലുള്ള വഴക്കാകാം, സാമ്പത്തിക പ്രശ്നമാകാം, അല്ലെങ്കിൽ അവരുടെ സ്വന്തം നിരാശകളാകാം. ഇതിനെല്ലാം അവർ നിങ്ങളുടെ മേൽ കുറ്റം ചുമത്തുന്നു. നീ കാരണമാണ് ഈ വീട് നശിച്ചത് എന്നു പറയുന്നു. സത്യത്തിൽ അവർ അവരുടെ തെറ്റുകൾ നിങ്ങളുടെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. നിങ്ങളിതിനെ വൈകാരികമായി കാണരുത്. അവർക്ക് അവരുടെ വിഷം തുപ്പാൻ ഒരു പാത്രം വേണം. ആ പാത്രമായി നിങ്ങൾ നിന്നുകൊടുക്കുകയാണ്. ചാണക്യൻ പറയുന്നു, ദുഷ്ടന്മാരായ ആളുകൾക്ക് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നത് ഒരു വിനോദമാണ്, അത് സ്വന്തം ബന്ധുവാണെങ്കിൽ പോലും. അതുകൊണ്ട് അവർ കുറ്റപ്പെടുത്തുമ്പോൾ അത് നിങ്ങൾ സ്വീകരിക്കാതിരിക്കുക. ഒരാൾ നിങ്ങൾക്കൊരു സമ്മാനം തരുന്നു, നിങ്ങളത് വാങ്ങിയില്ലെങ്കിൽ ആ സമ്മാനം ആരുടേതാണ്? അത് കൊണ്ടുവന്നവന്റേത് തന്നെ. അതുപോലെ അവർ തരുന്ന കുറ്റപ്പെടുത്തലുകൾ നിങ്ങൾ മനസ്സിലേക്കെടുക്കാതിരുന്നാൽ അത് അവരുടേത് മാത്രമായി നിലനിൽക്കും. മൂന്നാമത്തെ കാര്യം സാമ്പത്തിക സ്വാതന്ത്ര്യം അഥവാ ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്. ചാണക്യൻ വളരെ ക്രൂരമായൊരു സത്യം പറയുന്നുണ്ട്. പണമില്ലാത്തവനെ ഭാര്യയും മക്കളും ബന്ധുക്കളും ഉപേക്ഷിക്കുന്നു. പണം വരുമ്പോൾ അവർ തിരിച്ചുവരുന്നു. അതുകൊണ്ട് പണമാണ് ലോകത്തിലെ ഒരേ ഒരു ബന്ധു. ഇത് കേൾക്കുമ്പോൾ വേദന തോന്നാം, പക്ഷെ ഇതാണ് സത്യം. നിങ്ങൾ വീട്ടിൽ ഒറ്റപ്പെടാനും നിങ്ങൾക്ക് വിലയില്ലാതിരിക്കാനും തൊണ്ണൂറ് ശതമാനം കാരണം നിങ്ങളുടെ കയ്യിൽ പണമില്ലാത്തതും അല്ലെങ്കിൽ നിങ്ങൾ സാമ്പത്തികമായി അവരെ ആശ്രയിക്കുന്നതുമാണ്. നിങ്ങൾ ജോലിയൊന്നുമില്ലാതെ അവരുടെ ചിലവിൽ കഴിയുമ്പോൾ അവർക്ക് നിങ്ങളെ എന്തും പറയാനുള്ള അധികാരം കിട്ടുന്നു. നിനക്ക് തിന്നാൻ തരുന്നത് ഞാനാണ് എന്ന അഹങ്കാരം അവരിലുണ്ടാകുന്നു. ഇതിനൊരേ ഒരു പരിഹാരമേയുള്ളൂ, എങ്ങനെയെങ്കിലും പണമുണ്ടാക്കുക. ചെറിയ ജോലിയാണെങ്കിലും കുഴപ്പമില്ല, സ്വന്തം കാലിൽ നിൽക്കുക. നിങ്ങളെന്നാണോ അവരുടെ മുന്നിൽ കൈനീട്ടുന്നത് നിർത്തുന്നത്, അന്നീ കുറ്റപ്പെടുത്തലുകൾ പകുതി കുറയും. എന്നാണോ നിങ്ങൾ അവരുടെ കയ്യിലേക്ക് പണം വെച്ചു നീട്ടുന്നത്, അന്ന് അവർ നിങ്ങളെ ബഹുമാനിക്കാൻ തുടങ്ങും. സ്നേഹം കിട്ടാൻ വേണ്ടിയല്ല, ബഹുമാനം കിട്ടാൻ വേണ്ടിയെങ്കിലും നിങ്ങൾ പണമുണ്ടാക്കണം. നാലാമത്തെ കാര്യം, പ്രതീക്ഷകൾ അവസാനിപ്പിക്കുക. ഇതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. നമ്മൾ ദുഃഖിക്കുന്നത് അവർ നമ്മളെ സ്നേഹിക്കുന്നില്ലല്ലോ എന്നോർത്താണ്. എന്റെ അമ്മയല്ലേ എന്നെ മനസ്സിലാക്കേണ്ടത് എന്ന ചോദ്യമാണ് നിങ്ങളെ വേദനിപ്പിക്കുന്നത്. ചാണക്യൻ പറയുന്നു, പ്രതീക്ഷയാണ് ദുഃഖത്തിന് കാരണം. അവർക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ കഴിവില്ല എന്ന് തിരിച്ചറിയുക.
ഒരന്ധനോട് സൂര്യന്റെ ഭംഗിയെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. അതുപോലെ നിങ്ങളുടെ വികാരങ്ങൾ മനസ്സിലാക്കാൻ അവർക്ക് കഴിയില്ല. അതുകൊണ്ട് അവരിൽ നിന്ന് സ്നേഹം പ്രതീക്ഷിക്കുന്നത് നിർത്തുക. അവരെ അവരായിട്ട് വിട്ടേക്കുക. ഒരേ വീട്ടിൽ താമസിക്കുമ്പോഴും മാനസികമായി ഒരകലം പാലിക്കുക, ഡിറ്റാച്ച്മെന്റ്. അവർ പറയുന്നത് കേൾക്കുക, പക്ഷേ അത് ഹൃദയത്തിലേക്കെടുക്കരുത്. ശരി, അത് അവരുടെ അഭിപ്രായം എന്ന് കണ്ട് തള്ളിക്കളയുക. നിങ്ങൾ അവരിൽ നിന്ന് സ്നേഹം യാചിക്കുന്നത് നിർത്തുമ്പോൾ നിങ്ങൾക്ക് വല്ലാത്തൊരു കരുത്ത് ലഭിക്കും. അപ്പോൾ അവരുടെ വാക്കുകൾക്ക് നിങ്ങളെ മുറിവേൽപ്പിക്കാൻ കഴിയില്ല.
അഞ്ചാമത്തെ കാര്യം, തിരഞ്ഞെടുക്കപ്പെട്ട കുടുംബം, ചോസൻ ഫാമിലി. രക്തബന്ധം മാത്രമല്ല കുടുംബം. ചാണക്യൻ പറയുന്നു, ആരാണോ നിങ്ങളെ ആപത്തിൽ സഹായിക്കുന്നത്, ആരാണോ നിങ്ങൾക്ക് അറിവ് നൽകുന്നത്, അവരാണ് യഥാർത്ഥ ബന്ധു. വീട്ടിൽ കിട്ടാത്ത സ്നേഹം പുറത്തുനിന്ന് കണ്ടെത്തുക. നിങ്ങളെ മനസ്സിലാക്കുന്ന സുഹൃത്തുക്കൾ, മെന്റർമാർ, അല്ലെങ്കിൽ സമാന ചിന്താഗതിക്കാരായ കൂട്ടായ്മകൾ, അവരാണ് നിങ്ങളുടെ യഥാർത്ഥ കുടുംബം. കർണനെ നോക്കൂ, സ്വന്തം അമ്മ ഉപേക്ഷിച്ചു, സഹോദരങ്ങൾ ശത്രുക്കളായി. പക്ഷേ അദ്ദേഹം ദുര്യോധനനിൽ ഒരു സുഹൃത്തിനെ കണ്ടെത്തി. ആ സൗഹൃദമാണ് കർണന് ജീവിതത്തിൽ അർത്ഥം നൽകിയത്. നിങ്ങൾക്ക് വീട്ടിൽ ഒറ്റപ്പെടൽ അനുഭവപ്പെടുമ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്ന സുഹൃത്തുക്കളുടെ അടുത്തേക്ക് പോകുക, അവരോട് സംസാരിക്കുക, നിങ്ങളുടെ ഊർജം അവിടെ ചിലവഴിക്കുക. വിഷം നിറഞ്ഞ കിണറ്റിൽ നിന്ന് വെള്ളം കോരാൻ നിൽക്കരുത്. പകരം തെളിനീരുള്ള പുഴ തേടിപ്പോകുക. ആറാമത്തെ കാര്യം, മറുപടി കൊടുക്കാതിരിക്കുക, സൈലൻസ്. വീട്ടുകാർ കുറ്റപ്പെടുത്തുമ്പോൾ നമ്മൾ തിരിച്ച് തർക്കിക്കാൻ പോകും. ഞാൻ അങ്ങനെയല്ല, നിങ്ങൾ തെറ്റിദ്ധരിച്ചതാണ് എന്ന് പറഞ്ഞ് നമ്മൾ കരഞ്ഞു നിലവിളിക്കും. ഇത് വെറുതെയാണ്. ചാണക്യൻ പറയുന്നു, വിഡ്ഢികളോട് തർക്കിക്കുന്നത് സ്വന്തം സമയം കളയലാണ്. അവർക്ക് സത്യം അറിയണമെന്നില്ല, അവർക്ക് ജയിക്കണമെന്ന് മാത്രമേയുള്ളൂ. നിങ്ങൾ എത്ര ന്യായീകരിച്ചാലും അവർ സമ്മതിക്കില്ല. അതുകൊണ്ട് തർക്കിക്കാൻ നിൽക്കരുത്, മൗനം പാലിക്കുക. നിങ്ങളുടെ മൗനം അവരെ അസ്വസ്ഥരാക്കും. അവർ വിചാരിക്കും, ഇവനെന്താ ഒന്നും മിണ്ടാത്തത്, ഇവന് വേദനിക്കുന്നില്ലേ എന്ന്. അവരുടെ വാക്കുകൾ നിങ്ങളുടെ ഉള്ളിൽ തട്ടുന്നില്ല എന്ന് കാണുമ്പോൾ അവർ കുറ്റപ്പെടുത്തുന്നത് നിർത്തും. പ്രതികരിക്കുന്നവരെ മാത്രമേ ആളുകൾ വീണ്ടും വീണ്ടും തോണ്ടുകയുള്ളൂ. പ്രതികരിക്കാത്ത പാറയെ ആരും ഉപദ്രവിക്കാൻ വരില്ല. ഏഴാമത്തെ കാര്യം, സ്വയം സ്നേഹിക്കുക, സെൽഫ് ലവ്. വീട്ടുകാർ നിങ്ങളെ സ്നേഹിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക. പലരും ചെയ്യുന്നത്, വീട്ടുകാർ കുറ്റപ്പെടുത്തുമ്പോൾ സ്വയം വെറുക്കാൻ തുടങ്ങും. ഞാൻ ഒന്നിനും കൊള്ളില്ല, ഞാൻ മരിച്ചാൽ മതി എന്ന് ചിന്തിക്കും. ഇത് ശത്രുവിനെ സഹായിക്കുന്നതിന് തുല്യമാണ്. ചാണക്യൻ പറയുന്നു, ആപത്ത് വരുമ്പോൾ സ്വയം സംരക്ഷിക്കുക. നിങ്ങളുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം നിങ്ങളോട് തന്നെയാണ്. നല്ല ഭക്ഷണം കഴിക്കുക, വ്യായാമം ചെയ്യുക, പുസ്തകങ്ങൾ വായിക്കുക, യാത്ര ചെയ്യുക. ഈ ലോകം വളരെ വലുതാണ്. നിങ്ങളുടെ വീട് മാത്രമല്ല ഈ ലോകം. ആ നാല് ചുവരുകൾക്ക് പുറത്ത് വലിയൊരു പ്രപഞ്ചം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അവിടെ നിങ്ങളെ സ്നേഹിക്കാൻ, ബഹുമാനിക്കാൻ ആളുകളുണ്ട്. അവരെ കണ്ടെത്തുക. നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിക്കുക. നിങ്ങൾ ചിത്രം വരയ്ക്കുന്ന ആളാണോ? പാട്ടുപാടുന്ന ആളാണോ? എഴുതുന്ന ആളാണോ? ആ കഴിവ് വളർത്തുക. ആ കലയിലൂടെ നിങ്ങൾക്ക് ലോകത്തോട് സംസാരിക്കാം. നാളെ നിങ്ങൾ വലിയൊരു നിലയിലെത്തുമ്പോൾ ഇന്ന് കുറ്റം പറഞ്ഞവർ തന്നെ വന്നു പറയും, അവൻ എന്റെ മകനാണ് അല്ലെങ്കിൽ മകളാണ് എന്ന്. അതാണ് ലോകത്തിന്റെ രീതി. വിജയമുള്ളവനെ മാത്രമേ ലോകം അംഗീകരിക്കൂ.
എട്ടാമത്തെ കാര്യം, രഹസ്യങ്ങൾ സൂക്ഷിക്കുക. വീട്ടിൽ ശത്രുതയുള്ളപ്പോൾ നിങ്ങളുടെ പ്ലാനുകൾ അവരോട് പറയരുത്. ഞാൻ ഇന്ന കാര്യം ചെയ്യാൻ പോകുന്നു, എനിക്കിന്ന ജോലി കിട്ടാൻ പോകുന്നു എന്ന് പറയരുത്. ചാണക്യൻ പറയുന്നു, മനസ്സിൽ വിചാരിച്ച കാര്യം പുറത്തു പറയാതെ മന്ത്രം പോലെ സൂക്ഷിച്ചുവെച്ച് പ്രവർത്തിക്കുക. നിങ്ങൾ പ്ലാനുകൾ പറയുമ്പോൾ അവരത് തകർക്കാൻ നോക്കും, അല്ലെങ്കിൽ നിരുത്സാഹപ്പെടുത്തും. നിന്നെക്കൊണ്ടത് പറ്റില്ല എന്ന് പറഞ്ഞ് നിങ്ങളുടെ ആത്മവിശ്വാസം കെടുത്തും. അതുകൊണ്ട് എല്ലാം രഹസ്യമായി ചെയ്യുക. വിജയിച്ച് കഴിഞ്ഞു മാത്രം ഫലം കാണിക്കുക. ഒമ്പതാമത്തെ കാര്യം, ക്ഷമിക്കുക, പക്ഷേ മറക്കാതിരിക്കുക. ഇത് വളരെ പ്രധാനമാണ്. വീട്ടുകാരോട് പക വയ്ക്കരുത്. പക നമ്മുടെ മനസ്സിനെ കാർന്നു തിന്നുന്ന അർബുദമാണ്. അവർക്ക് അറിവില്ലാത്തതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത് എന്ന് കണ്ട് ക്ഷമിക്കുക. പക്ഷേ അവർ ചെയ്ത കാര്യങ്ങൾ മറക്കരുത്. അതൊരു പാഠമായി സൂക്ഷിക്കുക. നാളെ നിങ്ങൾക്കൊരു കുടുംബമുണ്ടാകുമ്പോൾ നിങ്ങളുടെ മക്കളോട് ഒരിക്കലും ഇങ്ങനെ പെരുമാറരുത് എന്ന് തീരുമാനിക്കുക. നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങളെ ഒരു നല്ല മനുഷ്യനാക്കി മാറ്റട്ടെ. വേദന അനുഭവിച്ചവർക്കേ വേദനയുടെ വില അറിയൂ. നിങ്ങൾ അനുഭവിച്ച ഒറ്റപ്പെടൽ മറ്റൊരാൾക്ക് വരാതെ നോക്കാൻ നിങ്ങൾക്ക് കഴിയും. അതാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ വിജയം. പത്താമത്തെ കാര്യം, ദൈവത്തിൽ വിശ്വസിക്കുക. നിങ്ങൾ ആസ്തികനാണെങ്കിൽ വിശ്വസിക്കുക. ദൈവം നിങ്ങളെ ഒരു പ്രത്യേക ഉദ്ദേശത്തോടെയാണ് വേറിട്ട് നിർത്തിയത്. എല്ലാവരും പോലെ ജീവിക്കാൻ വേണ്ടിയല്ല, മറിച്ച് എന്തോ വലുത് ചെയ്യാൻ വേണ്ടിയാണ് ദൈവം നിങ്ങളെ ഈ വേദനയിലൂടെ കടത്തിവിടുന്നത്. വജ്രം രൂപം കൊള്ളുന്നത് കടുത്ത സമ്മർദ്ദത്തിലാണ്. സ്വർണം മാറ്റുരയ്ക്കുന്നത് തീയിലിട്ടാണ്. ഈ ഒറ്റപ്പെടൽ, ഈ അവഗണന, ഇതെല്ലാം നിങ്ങളെ ശക്തനാക്കാനുള്ള ഉളികളാണ്. ഇതിൽ തകർന്നു പോകരുത്, മറിച്ച് രൂപപ്പെടണം. മഹാഭാരതത്തിൽ പാണ്ഡവർ സ്വന്തം വലിയച്ഛന്റെ മക്കളാൽ ആട്ടിയോടിക്കപ്പെട്ടവരാണ്, കാട്ടിൽ അലഞ്ഞവരാണ്. പക്ഷേ ആ വനവാസമാണ് അവരെ കരുത്തരാക്കിയത്. അവസാനം അവർ രാജാക്കന്മാരായി തിരിച്ചുവന്നു. നിങ്ങളുടെ ഈ കാലഘട്ടം നിങ്ങളുടെ വനവാസമാണ്. ഇത് പഠിക്കാനുള്ള കാലമാണ്, വളരാനുള്ള കാലമാണ്, കരയാനുള്ള കാലമല്ല. സുഹൃത്തുക്കളെ, ഒരു കാര്യം കൂടി ഓർക്കുക. ചിലപ്പോൾ നമ്മൾ വളർന്നു കഴിയുമ്പോൾ ഈ കൂട് നമുക്ക് ചെറുതായി തോന്നും. പരുന്ത് കോഴിക്കുഞ്ഞുങ്ങളുടെ കൂടെ വളർന്നാൽ അതിന് ആ കൂട് ഇടുങ്ങിയതായി തോന്നും. അത് ആ കൂടിന്റെ കുഴപ്പമല്ല, പരുന്തിന്റെ ചിറകിന്റെ വലിപ്പമാണ് കാരണം. നിങ്ങൾക്ക് പറക്കാൻ വലിയ ആകാശമുണ്ട്. ഈ വീട്, ഈ ഗ്രാമം, ഈ ചുറ്റുപാട്, ഇതിലൊതുങ്ങേണ്ടവനല്ല എന്ന് നിങ്ങളുടെ ആത്മാവ് നിങ്ങളോട് പറയുന്നുണ്ടാകാം. ആ വിളി കേൾക്കുക. ധൈര്യമായി ചിറകു വിരിക്കുക. കുറച്ചു കാലത്തേക്ക് അകന്നു നിൽക്കേണ്ടി വന്നാൽ അകന്നു നിൽക്കുക. ഹോസ്റ്റലിലോ മറ്റൊരു നഗരത്തിലോ പോയി താമസിക്കുക. ആ അകലം, ഡിസ്റ്റൻസ്, ചിലപ്പോൾ ബന്ധങ്ങളെ നന്നാക്കും. അടുത്തിരിക്കുമ്പോൾ കാണാത്ത സ്നേഹം അകലുമ്പോൾ ചിലപ്പോൾ അവർക്ക് തോന്നിയേക്കാം. ഇനി തോന്നിയില്ലെങ്കിലും നിങ്ങൾക്ക് സമാധാനം കിട്ടും. സമാധാനമാണ് ഏറ്റവും വലിയ സമ്പത്ത്. ആര് കൂടെയുണ്ട് എന്നതിലല്ല, സ്വന്തം മനസ്സ് കൂടെയുണ്ടോ എന്നതിലാണ് കാര്യം. കണ്ണാടിയിൽ നോക്കുക, ആ നിൽക്കുന്ന വ്യക്തിയെ സ്നേഹിക്കുക. നീ എനിക്കുണ്ട്, എനിക്കതു മതി എന്ന് പറയുക.
ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി ഒറ്റയ്ക്ക് നടക്കാൻ ധൈര്യമുള്ളവനാണ്. നിങ്ങൾ ആ ശക്തിയാണ്. നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കുക. ഇന്നുമുതൽ, ഈ നിമിഷം മുതൽ പരാതികളില്ല, പരിഭവങ്ങളില്ല, ലക്ഷ്യങ്ങൾ മാത്രം. നിങ്ങളെ വേണ്ടാത്തവർക്ക് മുന്നിൽ നിങ്ങൾക്ക് നിങ്ങളെ വേണം എന്ന് തെളിയിക്കുക. സ്വന്തം വീട്ടിൽ ഒരിടം കിട്ടിയില്ലെങ്കിൽ ഈ ലോകത്തിൽ സ്വന്തമായൊരു സിംഹാസനമുണ്ടാക്കുക. അവിടെ നിങ്ങൾ രാജാവായിരിക്കും. ജയിക്കുക, കീഴടക്കുക.